Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ DTH മേഖലകളിലുള്ള അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് മേഖലകളിലുള്ള ഓരോ ഓഫറുകളൊക്കെ ആയിരുന്നു ഞാൻ ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യാറ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോൻ്റെ പ്രധാന ഉദ്ദേശം, ഒരുപാട് ആളുകളെ മെസ്സേജ് കിട്ടുന്ന കാരണമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കുന്നത്. എയർ ഫൈബർ എടുക്കണമെന്ന് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട് ജിയോയുടെ. പക്ഷേ പ്ലാനുകൾ ഏതൊക്കെയാണ്, ഫസ്റ്റ് എടുക്കുമ്പോൾ എത്ര പൈസ കൊടുക്കണം, ഇൻസ്റ്റാളേഷൻ ചാർജ് ഉണ്ടോ, അല്ലെങ്കിൽ ഇത് റീചാർജ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ഫൈനുണ്ടോ, ഇത് പോസ്റ്റ് പെയ്ഡ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ജിയോ എയർ ഫൈബർ കൊടുക്കുന്ന എല്ലാ പ്ലാനുകളും, പ്രധാനപ്പെട്ട 4 പ്ലാനുകളാണ് ഇപ്പോൾ നിലവിൽ ജിയോ എയർ ഫൈബറുകൾ കൊടുക്കുന്നത്. പുതിയ കണക്ഷൻ എടുക്കുമ്പോഴും അതുപോലെ റീചാർജിലും 4 പ്ലാനുകളാണുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തമായിട്ടൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് കൊടുക്കുക, പരമാവധി നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി ഇത് ഈ അറിവിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും ബെറ്ററായി തോന്നുന്നുണ്ട് എനിക്ക്. ഈ ജിയോ എയർ ഫൈബറിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ള ഒരു പ്രധാന കാരണം, ഈ പല ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് ഈ ഏറ്റവും കുറഞ്ഞത് 599-ൻ്റെ പ്ലാനല്ലേ, പക്ഷേ ഞങ്ങൾ നെറ്റ് ചെക്ക് ചെയ്യുമ്പോൾ 399 റുപ്യേൻ്റെ നെറ്റ് മാത്രമുള്ള ഓഫർ പാക്കേജ് കാണിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങളത് മറച്ച് വെച്ചിട്ട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഒരുപാട് ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെ അയക്കുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു കൊടുക്കാറുണ്ട്, കാരണം അവർക്ക് അറിയായിട്ടാണ്. അങ്ങനെ കാണുന്നത് എയർ ഫൈബറല്ല, ഫൈബറാണ്. ജിയോന് എയർ ഫൈബറും ഉണ്ട്, ഫൈബറും ഉണ്ട്. ഫൈബറാണ് ആദ്യം വന്നത് എന്ന് ഫൈബർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഒപ്റ്റിക്കൽ കേബിൾ വലിച്ചിട്ട് പുറത്തുനിന്ന് വരുന്ന ലൈനാണ് ഈ ഫൈബർ. പക്ഷേങ്കിൽ അത് പല ആളുകളും അത് ഈ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എയർ ഫൈബർ അല്ലെ ഫൈബറും തമ്മിൽ മാറിപ്പോകുന്നുണ്ട്. ഫൈബറിൽ, എയർ ഫൈബറിൽ ഞാൻ ഈ പറയുന്നത് ഫൈബറിൻ്റെ കാര്യമല്ല, എയർ ഫൈബറിൻ്റെ കാര്യങ്ങൾ മാത്രമാണ്. എനിക്ക് ഫൈബറിനെ പറ്റി അറിയില്ല. എയർ ഫൈബറിൽ നമുക്ക് 30 Mbps net speed കിട്ടുന്ന ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ 100 Mbps net കിട്ടുന്ന ഓപ്ഷനും ഉണ്ട്. അപ്പോൾ സാധാരണക്കാർ എടുക്കുന്നത് മെയിനായിട്ട് ഈ 1111-ന് 50 ഡേ, 2222-ന് 90 ഡേ പ്ലാനുകളാണ് കൂടുതലായിട്ട് എടുത്തു പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പുതുതായിട്ട് കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെറ്റർ ചോയ്സ്, കാരണം അവർക്ക് പലതും ഇതിനെപ്പറ്റി പഠിക്കാനുണ്ടാവും. എടുത്താൽ എങ്ങനെ ഇരിക്കും, അത് വർക്കിംഗ് കണ്ടീഷൻ ആയിരിക്കുമോ, സ്പീഡ് ഉണ്ടാവുമോ, OTTകളും ചാനലൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു കണക്ഷനാണ്. 1111 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് 50 ഡേ കണക്ഷൻ കിട്ടും. അതിൻ്റെ സ്പീഡ് വരുന്നത് 30 Mbps സ്പീഡാണ്. അത് ഒരു മാസത്തേക്ക് 1000 GB ആണ്.
അതുപോലെ 860 പ്ലസ് ചാനൽ എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന എല്ലാ ചാനലും ഇതിൽ നിങ്ങൾക്ക് ലഭിക്കും, ഏത് പാക്കേജ് എടുത്താലും. 11 OTT ഉണ്ട്. പ്രധാനപ്പെട്ട OTT എന്ന് പറയുമ്പോൾ മലയാളത്തിലെ ഹോട്ട്സ്റ്റാർ ഉണ്ട്, സോണി ഉണ്ട്, ZEE5 ഉണ്ട്, സൺ നെക്സ്റ്റ് ഉണ്ട്. ഇതാണ് നമുക്ക് മലയാളം പരിപാടികൾ വരുന്ന 4 OTTകളാണ് ഈ ഒരു ഓപ്ഷനിൽ വരുന്നത്. പിന്നെ മറ്റുള്ള കുറച്ച് ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ ഓൺലൈനൊക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഞാൻ പ്രധാനപ്പെട്ട OTT Malayalam OTTകൾ കൊടുക്കുന്ന പാക്കേജുകളാണ് പറഞ്ഞത്, കാരണം നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കണക്ഷൻ എടുത്താൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റും. ഇനി ആവശ്യമില്ല നിങ്ങളിത് ചെയ്യാതെ വെച്ചാൽ അവരെടുത്ത് കൊണ്ടുപോകുന്ന ഒരു ഓപ്ഷനാണിത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് 1111-ന് 50 ഡേ ആണ്. അത് വേണ്ട, അത് പോരാ. നിങ്ങൾക്ക് കൂടുതൽ ദിവസം വേണമെന്നുണ്ടെങ്കിൽ 2222 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 90 ഡേ വാലിഡിറ്റി കിട്ടുന്ന കണക്ഷൻ ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 30 Mbps സ്പീഡും 1000 GB 1 month വെച്ചിട്ടും 11 OTTയും 860 പ്ലസ് ചാനലും ഉണ്ട്. ആദ്യം പറഞ്ഞതും തമ്മിലൊരു മാറ്റമില്ല. പക്ഷേ നിങ്ങൾ കണക്ക് കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് 1111 എടുക്കുന്നതാണ്. കാരണം അത് 50 ഡേ ഉണ്ട്, അതാരും ചിന്തിക്കുന്നില്ല. 5 ദിവസം അധികം കിട്ടുന്നുണ്ട് ഈ ഒരു 2222-ൻ്റെ പ്ലാനെ വെച്ചിട്ട്. ഈ ഒരു കാര്യം വെച്ച് നിങ്ങൾക്ക് മതിയാകുന്നില്ല, നിങ്ങൾക്ക് സ്പീഡൊന്നും പോരാ, 30 Mbps സ്പീഡൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് കൂട്ടി ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഈ സ്പീഡ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ടവറിൻ്റെ ഒരു പരിധിയോ കാര്യങ്ങളൊക്കെ ഇവർക്ക് നിയമമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു സ്പീഡ് ചെക്ക് ചെയ്യുമ്പോൾ, സ്ഥിരം സ്പീഡ് ചെക്ക് ചെയ്യുമ്പോൾ ഒരു 250, 300, 350 സ്പീഡ് കാണിക്കുന്നുള്ളൂ എങ്കിൽ 30 Mbps കണക്ഷനാണ് ആ ഒരു കമ്പനീൻ്റെ ഒരു സ്റ്റാഫോ അല്ലെങ്കിൽ എഞ്ചിനീയറോ വന്നാൽ തരും. കാരണം അത് 30 Mbps ഒരു 300 350 സ്പീഡ് അവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ 30 Mbps കൊടുക്കും. ഒരു 500 600 സ്ഥിരമായിട്ട് സ്പീഡ് കാണിക്കുന്ന സ്ഥലത്തൊക്കെയാണ് അവർ 100 Mbps കൊടുക്കുന്നത്. കാരണം 100 Mbps ഈ ഒരു സ്പീഡ് കുറഞ്ഞ ഏരിയയിലൊക്കെ വരുമ്പോൾ പ്രോബ്ലങ്ങൾ വരുന്നുണ്ട്. അപ്പം പരമാവധി നല്ല സ്പീഡുള്ള ഏരിയയിൽ മാത്രമേ 100 Mbps അവർ കൊടുക്കൂ. അത് അവർ ചെക്ക് ചെയ്തിട്ട് അവർ പറയാൻ പറ്റും, അവർക്ക് അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ പിന്നെ ഒരു കണക്ഷൻ ഉണ്ട്. ഈ രണ്ടാമത്തെ കണക്ഷൻ കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു കണക്ഷൻ 3333 രൂപ കൊടുത്താൽ 90 ദിവസം കിട്ടുന്ന കണക്ഷൻ ഉണ്ട്. ഈ സ്പീഡൊക്കെ സെയിമാണ്, 30 Mbps സ്പീഡാണ്. അതിൻ്റെ വാടക വരുന്നത് 888 പ്ലസ് GST ആണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1049 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് ഇതിൻ്റെ GST അടക്കം വരുമ്പോൾ. 1000 GB ആണ് മാസം, 860 പ്ലസ് ചാനലുണ്ട്. പക്ഷേ 15 OTT ഉണ്ട്. നേരത്തെ പറഞ്ഞത് 11 OTT ആണ്. ഈ OTT മാറുമെന്നത് മാത്രമാണ് ഇതിലൊരു വരുന്നൊരു മാറ്റം. നേരത്തെ പറഞ്ഞ 599 GST plus വരുന്നതിനെ അപേക്ഷിച്ചിട്ട് ഈ 858 പ്ലസ് GST വരുന്നതിൽ 4 OTT അധികം കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. പറയുന്നതല്ല, അതാണ് സത്യം. അതിൽ പ്രധാനപ്പെട്ട രണ്ട് OTT ആണ് നെറ്റ്ഫ്ലിക്സും പ്രൈമും. അത് ഒരുപാട് കൂടുതൽ എമൗണ്ട് വരുന്നൊരു OTT പ്ലാറ്റ്ഫോമാണെന്ന് എല്ലാവർക്കും അറിയാം. കൂടുതൽ സിനിമകളും കൂടുതൽ പരിപാടികളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു രണ്ട് OTT പിന്നെ ഏതോ ഒരു ഹിന്ദിയായിട്ട് OTT അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പം ഈ മലയാളത്തിലെ പ്രധാനപ്പെട്ട എല്ലായി മഴവിൽ മനോരമ ഒഴിച്ച് ബാക്കിയൊക്കെ ഇതിൽ വരുന്നുണ്ട്. Jio Hotstar, Sony, Sun NXT, ZEE5, Prime, Netflix ഇതൊക്കെ വേണമെന്നുള്ളവർക്ക് ഈ ഒരു കണക്ഷൻ എടുക്കുന്നതാണ് ഏറ്റവും ലാഭകരം.
അത് പോരാ, സ്പീഡ് പോരാ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടവർ അടുത്ത് അത്യാവശ്യം ചെക്ക് ചെയ്യുമ്പോൾ നല്ല സ്പീഡൊക്കെയുള്ള ആളുകളാണെങ്കിൽ പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ നാലാമത്തെ കണക്ഷനായിട്ട് ഞാൻ പറയുന്നത് 3366 രൂപയ്ക്ക് 90 ദിവസം കിട്ടുന്ന 100 Mbps സ്പീഡാണ്. നേരത്തെ പറഞ്ഞത് 30 പ്ലസ് 3 മടങ്ങും 10% അധികവും വന്ന് 100 Mbps speed 899 plus GST ആണ് ഇതിന് വാടക വരുന്നത്. 1000 GB ഒരു മാസം, 860 പ്ലസ് ചാനൽ, 11 OTT ആണ്. OTT എന്ന് പറഞ്ഞാൽ നെറ്റ്ഫ്ലിക്സും പ്രൈമും ഇതിലുണ്ടാവില്ല. ആദ്യം നമ്മൾ 1111-ന് കിട്ടുന്ന അല്ലെ 2222-ന് എടുത്താൽ കിട്ടുന്ന അതേ പ്ലാനിലുള്ള OTTകളും ചാനലുകളാണ് ഇതിൽ കിട്ടുക. പക്ഷേ സ്പീഡ് മാത്രം എന്താകുന്നുണ്ട്, അവിടെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും 100 ആകുന്നുണ്ട്. അപ്പം നല്ല സ്പീഡ് വേണമെന്നുള്ളത് 100 എന്ന് പറഞ്ഞാൽ നല്ല സ്പീഡാണ്. 30 Mbps സാധാരണക്കാരന് ഓക്കെയാണ്. പക്ഷേ നിങ്ങൾക്ക് അതൊന്നും മതിയാകുന്നില്ല, നിങ്ങൾക്ക് കൂടുതലായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഒരുപാട് ഫാസ്റ്റായിട്ട് തന്നെ കിട്ടണം എന്നുള്ള മനസ്സിലുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു കണക്ഷൻ. പക്ഷേ അത് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തണം അവിടെ സ്പീഡുണ്ടോ എന്നൊക്കെ, എന്നിട്ട് പറഞ്ഞിട്ട് മാത്രം ഈ ഒരു കണക്ഷൻ എടുക്കുക. അടുത്തതായിട്ട് അഞ്ചാമത്തെ കണക്ഷൻ 4444 രൂപ കൊടുത്താൽ 90 ഡേ കിട്ടുന്നൊരു കണക്ഷൻ ഉണ്ട്. അതിന് 1199 പ്ലസ് GST ആണ്. എന്ന് പറയുമ്പോൾ പിന്നെ ഏതാണ്ട് 1400 റുപ്യോളം ആകുന്നുണ്ട്. അത് 100 Mbps സ്പീഡാണ് നെറ്റിന് കിട്ടുന്നത്. 15 OTT ഉണ്ട്. നേരത്തെ പറഞ്ഞതിനെ അപേക്ഷിച്ചിട്ട് നെറ്റ്ഫ്ലിക്സും പ്രൈമും കൂടി എന്തിൻ്റെ ആയിട്ടുണ്ട് ഈ ഒരു പ്ലാനിൽ വന്നിട്ടുണ്ട്. മാസം 1000 GB തന്നെയാണ്, 860 പ്ലസ് ചാനലുണ്ട്. ഇത് തന്നെ ഏതാണ്ട് ഏറ്റവും ടോപ്പ് പ്ലാനാണ് ഈ ഒരു പ്ലാനിൽ. കാരണം ഇത് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 100 Mbps speed അവിടെ കിട്ടുമെന്ന് ഉറപ്പ് വരുത്തണം. കാരണം അവിടെ ടെക്നീഷ്യന്മാർ ചില ഏരിയയിലൊക്കെ ഈ ചില ടെക്നീഷ്യന്മാർ കണക്ഷൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടും അവരെ ടാർഗറ്റ് എത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സ്പീഡ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് പോകുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നീട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പം പല ആളുകളും ആ ജിയോൻ്റെ സാധനം പോക്കാണ്, ജിയോൻ്റെ എയർ ഫൈബർ നന്നില്ല, മറ്റേതാണ് തിരിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും എന്നെ വിളിക്കാറുണ്ട്. എൻ്റെ യൂട്യൂബായി ഒരുപാട് കോൺടാക്ട്സ് ഉണ്ട് എനിക്ക് ഇപ്പോൾ ജില്ലകളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൂടെ എനിക്ക് പറയാനുള്ളത്, കമ്പനീൻ്റെ കുഴപ്പം കൊണ്ടല്ല ഇത് കിട്ടുന്നത്. കമ്പനീൻ്റെ സ്റ്റാഫ് അല്ലെങ്കിൽ ഡീലർമാർക്ക് കണക്ഷൻ എത്തിക്കാൻ വേണ്ടിയിട്ടല്ല ടാർഗറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ സ്പീഡില്ലാത്ത സ്ഥലത്തൊക്കെ കൊടുത്ത് പോകുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യാൻ വരുന്ന ആളുകളോട് സ്പീഡ് എത്ര കാണിക്കുന്നുണ്ടെന്നൊക്കെ ഉറപ്പ് വരുത്തേണ്ടത് കടമ നിങ്ങളതാണ്. കാരണം പൈസയും നിങ്ങളതാണ്, മൊത്തം നിങ്ങളതാണ് നഷ്ടപ്പെടുക പിന്നെ. അപ്പോൾ എനിക്ക് അടുത്തിടെ വന്ന ഒരുപാട് മെസ്സേജുകളിൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ജിയോ എയർ ഫൈബറിനെ പറ്റിയുള്ള അത്യാവശ്യം എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി സംശയങ്ങളുണ്ടാവും, ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ആ മൊബൈൽ നമ്പർ വാട്സപ്പാണ്. അതിൽ പരമാവധി നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഞാനതിൽ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്തോ. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നതും എയർ ഫൈബറുകളെ പറ്റിയിട്ടാണ്. എയർ ഫൈബറുകൾ ഓക്കെ ആയിട്ട് കിട്ടുന്ന ഒരു വീടാണെങ്കിൽ കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. പിന്നെ ഡിവൈസൊക്കെ ഇലക്ട്രോണിക് സാധനമാണല്ലോ, ദൈവം സൃഷ്ടിച്ച സാധനം തന്നെ ഇപ്പം പലതും കംപ്ലൈൻറ്റ് ആകുന്നുണ്ട്. അപ്പം മനുഷ്യൻ സൃഷ്ടിച്ച സാധനം എന്തായാലും കംപ്ലൈൻറ്റ് വരും, അത് അവർ മാറ്റിയും തരുന്നുണ്ട്, ഇൻവാറൻ്റിയാണ്. സർവീസൊക്കെ ചിലപ്പം കുറച്ച് വൈകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഒരു സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പരമാവധി ഓഫറും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കാണിക്കാറുണ്ട്. എനിക്കറിയുന്ന അറിവുകളൊക്കെ ഞാനിതിൽ കൊടുക്കാറുണ്ട്. എന്നിട്ടും ഈ വീഡിയോ കാണുന്ന പരമാവധി 10% ആളുകളാണ് ഇത് ഫോളോ ചെയ്ത് പോകുന്നുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു താല്പര്യത്തിന് വേണ്ടി ഒന്ന് പരമാവധി ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാരുടെ WhatsApp ഗ്രൂപ്പിലൊക്കെ ഈ ഒരു പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഈ ഒരു അറിവുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്.